പത്രത്തിലെ ചന്തുവിന്റെ ഫോട്ടോയും വാർത്തയും ഒക്കെ കണ്ടതും എല്ലാവരും അത്ഭുതത്തോടെ ചന്തുവിനെയും മാളുവിനെയും മാറി മാറി നോക്കി. അയ്യോ, ഇതെങ്ങനെ? ജിത്തു അതേ അത്ഭുതത്തോടെ തന്നെ മാളുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒരു പത്രത്തിന്റെ ഓൺലൈൻ സൈറ്റിൽ ഒരു മത്സരം നടക്കുന്നുണ്ടായിരുന്നു ജിത്തുവേട്ടാ. ചന്തു അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ പ്രിയപ്പെട്ട ഭഗവാന്റെ പേര് തന്നെ അവൾ അത് തൂലികാനാമമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു, കൃഷ്ണ. അതും പറഞ്ഞുകൊണ്ട് അവൾ ചന്തുവിനെ ഒന്ന് നോക്കി. അവളൊരു പുഞ്ചിരിയോടെ നിൽക്കുകയായിരുന്നു. ഇന്നായിരുന്നു ഇതിന്റെ റിസൾട്ട് പറയുന്നത്. എനിക്ക് തോന്നി നീ മറന്നു പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ഞാൻ മറന്നില്ല. ഒരു മൂന്നാം സമ്മാനമെങ്കിലും നിനക്ക് കിട്ടാതിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. മാളു പറഞ്ഞു കേട്ട് ചന്തു അവളെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. രാവിലെ പത്രം വന്നപ്പോ തന്നെ ഞാൻ ആദ്യം ഇതാ നോക്കിയത്. അപ്പോൾ ദേ ഫ്രണ്ട് പേജിൽ തന്നെ നിന്റെ ഫോട്ടോ. ഇന്നലെ രാത്രി 12 മണിക്ക് തന്നെ അവരുടെ സൈറ്റിൽ അവർ റിസൾട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്ത് മത്സരമാണ് മോളെ? മാളു പറഞ്ഞു കേട്ട് നളിനി ചന്തുവിനെ നോക്കി ചോദിച്ചു. അതൊന്നുമില്ല അച്ചമ്മേ, ഒരു പത്രത്തിന്റെ ഭാഗമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു തുടർക്കഥാ മത്സരം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടെ ഓരോന്ന് കുത്തിക്കുറിക്കുന്നത് കൊണ്ട് പഠിത്തത്തിന്റെ ഇടയിൽ കൂടെ സൈറ്റിലും കഥ എഴുതാൻ തുടങ്ങിയിരുന്നു. പക്ഷേ മത്സരത്തിന് വേണ്ടി എഴുതിയതൊന്നും ആയിരുന്നില്ല, വെറുതെ എഴുതി തുടങ്ങിയതാ. അന്ന് ആരെങ്കിലും ഒരാളെങ്കിലും വായിച്ചാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവർ തന്നെ ആ കഥ മത്സരത്തിലേക്ക് ഇട്ടു. ഇപ്പോൾ അതിന്റെ റിസൾട്ട് വന്നു. അതാണ് ചേച്ചി പറഞ്ഞത്. നളിനിയുടെ ചോദ്യത്തിന് ചന്തു മറുപടി പറഞ്ഞു. അപ്പൊ നിനക്കാണോ ചന്തു ഒന്നാം സമ്മാനം കിട്ടിയത്? ജിത്തു അവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അതെ ജിത്തുവേട്ടാ, എനിക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അന്ന് മത്സരത്തിന് തുടക്കത്തിൽ തന്നെ തന്റെ ഫോട്ടോയും യഥാർത്ഥ പേരും അഡ്രസ്സും എല്ലാം അവർ വാങ്ങിയിരുന്നു. അതുപോലെ അന്ന് മാളവികയോടും സീതയോടും ഒക്കെ അഭിപ്രായം ചോദിച്ച ശേഷമായിരുന്നു താൻ ഈ പ്രവൃത്തി ചെയ്തത്. അവർ തനിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ താൻ ഉണ്ണിയോട് മാത്രം ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നില്ല. പതിയെ പറയാമെന്ന് കരുതി. പെട്ടെന്ന് പറഞ്ഞ വെറുതെ ഓരോന്നെടുത്ത് തലയിൽ വെച്ച് പഠിത്തത്തിൽ പിന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് അവൻ ദേഷ്യപ്പെട്ടേനെ. ആദ്യ സെമസ്റ്ററിന്റെ റിസൾട്ട് വന്ന ശേഷം പറയാമെന്ന് കരുതി. അതാവുമ്പോ അത്രയും ചീത്ത കേൾക്കേണ്ടി വരില്ലല്ലോ. പക്ഷെ ഇപ്പൊ എല്ലാം കൈവിട്ടു പോയി. ഇത്ര പെട്ടെന്ന് ഇതിന്റെ റിസൾട്ട് വരുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഒരു നെടുവീർപ്പിട്ടു. ഓ, വലിയ എഴുത്തുകാരി, ഒന്നാം സമ്മാനം വല്ല ബുക്കോ മറ്റോ ആയിരിക്കും. അവൾ പറഞ്ഞത് കേട്ട് ഓമന പുച്ഛത്തോടെ പറഞ്ഞു. അയ്യോ, ബുക്കൊന്നുമല്ല ആന്റി, 1 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. ഒപ്പം ചന്തുവിന്റെ കഥ ഒരു ബുക്കായിട്ട് അച്ചടിക്കും. അതെല്ലാ വിപണിയിലും വരും. ഒപ്പം പത്രത്തിൽ അവളുടെ വലിയ ഫോട്ടോയും കൂടാതെ അവളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ചടങ്ങും നടത്തും. അവിടെ പത്രപ്രവർത്തകരും വലിയ നേതാക്കളും ഒക്കെ വരും. അവിടെ വെച്ച് ഇവൾക്ക് ക്യാഷ് പ്രൈസ് കൊടുത്ത് അവളുടെ ആദ്യത്തെ ബുക്കിന്റെ കോപ്പിയും അവൾക്ക് നൽകി ഒരു അവാർഡ് കൊടുത്ത് പൊന്നാട അണിയിക്കും. അതൊക്കെ TV-യിൽ ന്യൂസായി കാണിക്കുകയും ചെയ്യും. മാള് പറഞ്ഞു നിർത്തിയതും എല്ലാവരും സന്തോഷത്തോടെ അത് കേട്ടു നിന്നു. എന്നാൽ ഒരു നിമിഷം ഓമനയും സോമനും പകച്ചു നിന്നു പോയി. അവർ അങ്ങനെയൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ഞെട്ടലിൽ നിന്ന് മുക്തരാകാൻ അവർ പിന്നെയും സമയമെടുത്തു. ഓമന അസൂയയുടെ ചന്തുവിനെ നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് ചവിട്ടിത്തുള്ളിപ്പോയി. അവരുടെ പോക്ക് കണ്ടതും ബാക്കിയുള്ളവരൊക്കെ പുച്ഛിച്ച് ചിരിച്ചു.
ഇതിന്റെ കൂടെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എൻട്രൻസിന് ഒന്നാം റാങ്ക് കിട്ടിയെന്നും പറഞ്ഞ് പെണ്ണിനടുത്ത് തലയെ കയറ്റി വെച്ചത് ഇതുവരെ താഴ്ത്തിറക്കിയിട്ടില്ല. ഇനി ഇതുകൂടിയാകുമ്പോൾ അവൾ നിലത്തൊന്നും ആയിരിക്കില്ല. അല്ലെങ്കിലേ അവൾക്ക് അഹങ്കാരമാ, അതിനി ഒന്നുകൂടി കൂടും. ഹോ, ഇനി എന്തൊക്കെ കാണാ എന്റെ ഈശ്വരാ. മറ്റുള്ളവരുടെ ചോദ്യവും പറച്ചിലും അവളെ പുകഴ്ത്തലും പ്രശംസിക്കലും അങ്ങനെ എല്ലാം കാണണമല്ലോ. ഇതിനൊക്കെ ഒരു അവസാനമില്ലേ എന്റെ ദൈവമേ. ഓമന ചട്ടകം കൊണ്ട് ദേഷ്യത്തോടെ ഇടുപ്പിൽ കുത്തി നിന്നു. ഇതിനോടകം ഈ വാർത്ത അവിടെയുള്ള എല്ലാവരും ഏകദേശം അറിഞ്ഞിരുന്നു. പലരും അവളെ വിളിച്ച് അഭിനന്ദിച്ചു. ഈ വാർത്ത അറിഞ്ഞ സരോജിനിയും ഗിരിജയും സ്വസ്ഥതയില്ലാതായിരുന്നു. ഒപ്പം വേണിയും വീണയും. മിനിയും ഭാർഗവനും അവളുടെ പടം കണ്ട് ദേഷ്യത്തിൽ ആ പത്രം ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ടു. ഇതേ സമയം പത്രത്തിൽ ചന്തുവിന്റെ പടം കണ്ട് ഉണ്ണി ഒന്ന് ചിരിച്ചു. തന്നോട് എന്താണ് അവൾ പറയാത്തതിന്റെ കാരണമെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ ചന്തു ആകട്ടെ തന്റെ പടം ഉണ്ണിയേട്ടൻ കണ്ടിട്ടുണ്ടാവുമെന്ന ചിന്തയിൽ ഉണ്ണിയേട്ടനോട് എന്ത് പറയും എന്നറിയാതെ ടെൻഷനോടെ നഖവും കടിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ചന്തുവിന്റെ എഴുത്തിന് അർഹിക്കുന്ന അംഗീകാരം തന്നെ ലഭിച്ചു. അവളുടെ കഥ നോവലാക്കാൻ അവളെ അന്വേഷിച്ച ഒരു പ്രധാന പത്രത്തിലെ ഉയർന്ന അധികാരിയായ രവിചന്ദ്രൻ എന്ന വ്യക്തി എത്തി. ചന്തുവും നളിനിയും അവിടെ ഇല്ലാത്ത സമയമായതുകൊണ്ട് ഓമന അയാളെ വീട് മാറിപ്പോയി എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. എങ്കിലും വഴിയിൽ വെച്ച് നളിനി അയാളെ കണ്ടുമുട്ടി. വീട്ടിൽ വന്ന ഒരാളെ അപമാനിച്ചതിന് നളിനി ഓമനയെ നല്ല രീതിയിൽ തന്നെ ശകാരിച്ചു. അതോടൊപ്പം കുറച്ചുനാൾ ഓമനയെ സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ചന്തുവിനെ പറ്റി ഒന്നും കാണുകയും കേൾക്കുകയും വേണ്ടല്ലോ എന്ന സമാധാനത്തോടെ തന്റെ വീട്ടിൽ കഴിയാമെന്ന് വിചാരിച്ച ഓമനയ്ക്ക് തെറ്റി. ഓമനയുടെ വീട്ടിൽ സദാസമയം ചന്തുവിനെ പറ്റിയുള്ള വർത്തമാനങ്ങളായിരുന്നു. അത് മാത്രമല്ല, വാമനൂരിൽ നിൽക്കുന്ന പോലെ സ്വന്തം ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യാൻ അവിടെ ഓമനയ്ക്ക് സാധിച്ചില്ല. അവിടെ അടുക്കളയിലാണെങ്കിൽ ഭാനു ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ ഓമന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലക്ഷ്മിയെ അടുക്കള കയറാൻ രാജനോ രേവതിയോ സമ്മതിച്ചിരുന്നില്ല. അവിടെ രാജനും രേവതിക്കും കൂടി ഓമനെ നന്നായി തന്നെ നിലയ്ക്ക് നിർത്താൻ സാധിച്ചു. തുടർന്ന് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഹരിയോട് കരഞ്ഞ കാല് പിടിച്ച് ഓമന തിരിച്ച് വാമനൂർ തറവാട്ടിൽ തന്നെ എത്തി. അന്നൊരു ദിവസം ആദ്യമായി അച്ചടിച്ച തന്റെ പുസ്തകവും കൊണ്ട് ചന്തു ഉണ്ണിയുടെ അടുത്തേക്ക് ഓടി. പാടത്ത് വെള്ളം പോകാനുള്ള ചാല് വെട്ടുകയായിരുന്ന ഉണ്ണി തന്റെ അടുത്തേക്ക് ഓടി വരുന്ന ചന്തുവിനെ കണ്ടു ഒന്ന് പുഞ്ചിരിച്ചു. ആഹാ, വന്നു യുവ എഴുത്തുകാരി. ഇതുവരെ ഇങ്ങോട്ട് കാണാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളെയൊക്കെ മറന്നുവെന്ന്. അവൾ അടുത്തെത്തിയതും അവനൊരു കളിയാക്കലോടെ പറഞ്ഞു, ഓ ഉണ്ണിയേട്ടാ, കളിയാക്കാതെ. അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് കയറി നിന്നു. എപ്പോഴാ എത്തിയത്? അവൻ ചോദിച്ചു. ഇന്നലെ രാത്രി. ഇത് ഞാൻ എഴുതിയ കഥയാണ്, വായിക്കണം, അഭിപ്രായം പറയണം. തന്റെ കയ്യിലിരിക്കുന്ന നോവൽ അവന് നേരെ നീട്ടിക്കൊണ്ട് ചന്തു പറഞ്ഞു. അവൻ ആ ബുക്ക് വാങ്ങി നോക്കി. പെൺശിലകൾ, കൃഷ്ണ. ഞാൻ വായിച്ചോളാം, പിന്നെ എഴുത്തിന്റെ ഇടയിൽ പഠിത്തം മറക്കരുത്. ഉണ്ണി അവളെ നോക്കി പറഞ്ഞു. ഇല്ല, ഞാൻ നോക്കിക്കൊള്ളാം, അവളും മറുപടി പറഞ്ഞു. ആ, പിന്നെ നിന്റെ രണ്ട് ബുക്ക് വായനശാലയ്ക്ക് വേണം കേട്ടോ, വൈശാഖേട്ടൻ നേരത്തെ പറഞ്ഞതാ, ഉണ്ണി പറഞ്ഞു. എന്റെ കയ്യിൽ 3 കോപ്പിയുണ്ട്, ഞാൻ കൊടുത്തോളാം, ചന്തു പറഞ്ഞു. എന്നാൽ ഈ ബുക്കും കൊണ്ട് നേരെ എന്റെ വീട്ടിലേക്ക് വിട്ടോ, എന്റെ റൂമിൽ കൊണ്ട് വെച്ചാൽ മതി. പിന്നെ നിന്നെ കാത്ത് അവിടെ ഒരാളുണ്ട്, ഉണ്ണി പറഞ്ഞു. ഞാൻ അമ്മയെ കൂടി കാണാൻ വേണ്ടിയാ വന്നത്. ആ, എന്നാ പൊയ്ക്കോ.
അവൻ പറഞ്ഞതും ചന്തു ഒന്ന് മൂളിക്കൊണ്ട് വേഗം ഉണ്ണിയുടെ വീട്ടിലേക്ക് ഓടി. ഉണ്ണിയുടെ വീട്ടിലെത്തിയ ചന്തു ആദ്യം ഗൗരിയെ കണ്ട് സന്തോഷം പങ്കുവച്ചു. ശേഷം അവന്റെ മുറിയിൽ കയറി തന്റെ നോവൽ അവന്റെ മേശപ്പുറത്ത് തന്നെ വെച്ചു. തന്റെ ഫോട്ടോയും പേരും പതിപ്പിച്ച തന്റെ നോവൽ. താനൊരു എഴുത്തുകാരിയായി മാറിയെന്ന ചിന്തയിൽ സ്വയം അഭിമാനം തോന്നി അവൾക്ക്. എന്നാലും അവൾ എങ്ങനെ എഴുത്തുകാരിയായി എന്നാ ഞാൻ ആലോചിക്കുന്നത്, ഗിരിജ താടിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവരുടെ അടുത്ത് തന്നെ ഓമനയും സരോജിനിയും ഉണ്ടായിരുന്നു. ചന്തുവിന്റെ കാര്യങ്ങൾ അറിഞ്ഞ് ഇരിക്കപ്പുറതിയില്ലാതെ വാമനൂരിലേക്ക് എത്തിയതായിരുന്നു സരോജിനിയും ഗിരിജയും. അല്ലെങ്കിൽ തന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങിയ MBBSന് പഠിക്കുന്നത്, അതിന്റെ എല്ലാ അഹങ്കാരവും ഉണ്ട് അവൾക്ക്. ഇനി ഇതുകൂടി ആയപ്പോൾ തൃപ്തിയായി, ഓമന പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അവൾ ഇത്രയും നന്നായൊക്കെ എഴുതുമായിരുന്നു ഓമനെ? ഗിരിജ തന്റെ സംശയം അപ്പോഴും മാറിയിരുന്നില്ല. പിന്നെ അവൾ എഴുതും, ഇത് കാശ് കൊണ്ടും അധികാരം കൊണ്ടും കിട്ടിയതല്ലേ. ആ മാളുവിന്റെ അച്ഛൻ MP അല്ലേ? അപ്പോൾ അവൾ അയാളുടെ മുന്നിൽ കരഞ്ഞ് കാല് പിടിച്ചു കാണും. പിന്നെ ആ സീതയുടെ ചെല്ലക്കുട്ടി കൂടെയല്ലേ, അവളും പറഞ്ഞു കാണും അവാർഡ് അവൾക്ക് തന്നെ കൊടുക്കണമെന്ന്. ഓമന പുച്ഛത്തോടെ പറഞ്ഞു. എന്ന് നിന്നോടാര് പറഞ്ഞു ഓമനെ? അത് ചോദിച്ചത് നളിനിയായിരുന്നു. നളിനിയുടെ ചോദ്യം കേട്ടതും അവർ മൂന്നുപേരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അല്ലമ്മേ, ഞങ്ങളൊരു സംശയം പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ അമ്മ തന്നെ പറയും. മലയാളം മീഡിയത്തിൽ പഠിച്ചു എന്ന് കരുതി അവൾക്ക് ഇങ്ങനെയൊക്കെ കഥ എഴുതാൻ പറ്റുമോ? ഓമനയെ ന്യായീകരിച്ചുകൊണ്ട് ഗിരിജ ചോദിച്ചു. നിന്റെ സംശയത്തിനുള്ള ഉത്തരം ഞാൻ തരാം ജിത്തു. അതും പറഞ്ഞുകൊണ്ട് അവർ ജിത്തുവിനെ ഉറക്കി വിളിച്ചു. എന്താ അച്ഛമ്മേ? ജിത്തു അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. എന്റെ മുറിയിലെ കട്ടിലിന്റെ അടിയിൽ ഒരു ഇരുമ്പ് പെട്ടിയുണ്ട്, നീ അതിങ്ങ് എടുത്തുകൊണ്ട് വാ. നളിനി പറഞ്ഞത് ജിത്തു വേഗം പോയി ആ ഇരുമ്പ് പെട്ടി എടുത്തുകൊണ്ട് വന്നു. നളിനി അത് വാങ്ങി അവരുടെ മുന്നിൽ വെച്ച് തന്നെ തുറന്നു. ആ പെട്ടി നിറയെ ട്രോഫിയും സർട്ടിഫിക്കറ്റ്സുകളുമായിരുന്നു. ഇതൊക്കെ ആരുടെയാ അമ്മേ? നിറയെ ഉണ്ടല്ലോ. പെട്ടെന്ന് അവിടേക്ക് വന്ന സോമൻ അതൊക്കെ കണ്ട് അത്ഭുതത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ അവർ ജിത്തുവിനെ നോക്കി. ജിത്തു, ആ സർട്ടിഫിക്കറ്റിൽ ആരുടെ പേരാണ് എഴുതിയിരിക്കുന്നതെന്ന് നോക്കിയേ, പിന്നെ എന്തിനാ കിട്ടിയതെന്ന് കൂടെ വായിക്കേ. അവരെ എല്ലാവരെയും ഒന്ന് പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് നളിനി ജിത്തുവിനോടായി പറഞ്ഞു. അപ്പോൾ തന്നെ ജിത്തു ആ സർട്ടിഫിക്കറ്റ് എടുത്തു നോക്കി. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു പോയി. അച്ഛമ്മേ, ഇത് നീ അതിലെ പേര് ഉറക്കെ വായിക്ക് ജിത്തു, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. അവൻ നളിനിയെ നോക്കിയതും അവർ അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ അതിലെ പേര് ഉറക്കെ വായിച്ചു. ചന്ദ്രിക സോമൻ, കഥാരചന, സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ്. ജിത്തു വായിച്ചത് കേട്ടതും ഒരു നിമിഷം എല്ലാവരും ഞെട്ടി. അവർ അത്ഭുതത്തോടെ ആ സർട്ടിഫിക്കറ്റ്സിലും നളിനിയുടെ മുഖത്തേക്ക് മാറി മാറി നോക്കി. നോക്കണ്ട, ഈ കണ്ട ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ അവൾ 5ാം ക്ലാസ് മുതൽ വാങ്ങിയതാണ്. അവൾ +2 പഠിക്കുമ്പോൾ വരെ ഉള്ളതുണ്ട്. കഥാരചന, കവിതാരചന, ഉപന്യാസം എല്ലാത്തിനും അവളുണ്ടാകും. അതിലൊക്കെ എല്ലാ പ്രാവശ്യവും അവൾ സ്റ്റേറ്റ് ലെവൽ വരെ എത്തുകയും ചെയ്യും. അതും A+ഓട് കൂടി. 3 പ്രാവശ്യം ഈ 3 മത്സരത്തിലും അവൾ സ്റ്റേറ്റ് ലെവൽ ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ട്. 10ൽ പഠിക്കുമ്പോൾ അവൾക്ക് ഉപന്യാസത്തിന് ഫസ്റ്റ് കിട്ടി. +1 കവിതാരചനയ്ക്ക്, +2 കഥാരചനയ്ക്ക്, അതിനൊക്കെ അവൾക്ക് ക്യാഷ് പ്രൈസും കിട്ടിയിട്ടുണ്ട്. അവൾ +2-ന് ജസ്റ്റ് പാസ്സായതല്ലേ നിനക്കൊക്കെ അറിയൂ. അവൾ എഴുതി വാങ്ങിയ മാർക്കുകളെ നീയൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാൽ അതിലൊക്കെ പങ്കെടുത്തത് കൊണ്ട് അവൾക്ക് കിട്ടിയ മാർക്കൊന്നും നീയൊന്നും കണ്ടിട്ടില്ല. നളിനി അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു.
കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ സോമനും ഓമനയും ഗിരിജയും സരോജിനിയും നിന്നുപോയി. ഇതൊന്നും ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ. ഓമനയ്ക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അന്ന് തന്നെ അവളുടെ എഴുത്തൊക്കെ നിർത്തിക്കാമായിരുന്നു എന്ന ചിന്തയായിരുന്നു അവരുടെ ഉള്ളിൽ. ആരോടും പറയണ്ട എന്ന് ഞാനാ അവളോട് പറഞ്ഞത്. അറിഞ്ഞാൽ അവൾ മത്സരത്തിന് പങ്കെടുക്കുന്നത് മുടക്കാൻ എന്റെ മക്കളും മരുമക്കളും മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അവളുടെ ചെറിയ സന്തോഷങ്ങൾ പോലും തല്ലിക്കെടുത്താനാണല്ലോ എല്ലാവർക്കും ഉത്സാഹം. അതുകൊണ്ട് തന്നെ ഭാനുവിനോട് പോലും പറയണ്ട എന്ന് ഞാൻ അവളോട് പറഞ്ഞത്. ചെറുപ്പത്തിലെ തന്നെ കഥയോടും കവിതയോടുമുള്ള അവളുടെ കമ്പം ഞാൻ നേരിട്ട് കണ്ടതാ. എന്റെ നാണുവേട്ടന്റെ അതേ ശൈലി തന്നെ ഞാൻ അവളുടെ എഴുത്തിലും കണ്ടു. അങ്ങനെ ഞാനാ പറഞ്ഞത് അവളോട് മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ. നിങ്ങളുടെ മുന്നിൽ വെച്ച് ഞാൻ അവളെ ഓരോ പണിക്കെന്നും പറഞ്ഞ് എന്റെ മുറിയിൽ കൊണ്ടുപോകില്ലേ? അതവൾക്ക് ഓരോ മത്സരത്തിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയായിരുന്നു. അതിനുവേണ്ടി അവൾക്ക് ആവശ്യമുള്ള ഓരോന്നും ഞാൻ അവൾക്ക് എത്തിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ അവൾ ഓരോ മത്സരത്തിലും പങ്കെടുത്ത് ജയിച്ച് അവളുടെ പടം പത്രത്തിൽ വരുമ്പോൾ അതൊക്കെ ആരും കാണാതെ ഞാനെടുത്ത് മാറ്റിവെക്കും. എന്റെ മക്കളും മരുമക്കളും പിന്നെ പത്രം തൊട്ട് നോക്കാത്തത് കൊണ്ട് അതൊന്നും അറിഞ്ഞില്ല. എന്റെ മകൻ പിന്നെ അവളുടെ ഒരു കാര്യത്തിനും ശ്രദ്ധിക്കാത്തതുകൊണ്ട് അവനും അവളെപ്പറ്റി ഒന്നും അറിഞ്ഞില്ല. അവളുടെ പഠിത്തത്തിന്റെയും മത്സരത്തിന്റെയും കാര്യങ്ങളൊക്കെ ടീച്ചർ സംസാരിച്ചത് എന്നോടായിരുന്നു. അവൾ ഓരോ പ്രാവശ്യവും ജയിച്ച് ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഞാൻ അതൊക്കെ ഈ പെട്ടിക്കുള്ളിൽ സൂക്ഷിച്ചു വെക്കും. ശരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കും അവൾക്കും ഒരുപോലെ സങ്കടം ഉണ്ടാകുമായിരുന്നു. ജിത്തു ഓരോ പ്രാവശ്യവും സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് വന്ന് ഉമ്മറത്തെ ഷോക്കേസിൽ വെക്കുമ്പോൾ എന്റെ കുഞ്ഞിന്റെ സമ്മാനങ്ങൾ അവിടെ വെക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. പക്ഷെ ഇന്നത്തോടെ എന്റെ ആ സങ്കടവും മാറും. അവർ അവരെയൊക്കെ നോക്കി അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് ജിത്തുവിന് നേരെ തിരിഞ്ഞു. ജിത്തു, ഈ ട്രോഫിയൊക്കെ ഇന്ന് തന്നെ ആ ഷോക്കേസിൽ കൊണ്ടുവയ്ക്കണം. ഇനി മുതൽ ചന്തുവിന്റെ ട്രോഫി കൊണ്ട് നിറഞ്ഞ് നിൽക്കട്ടെ അവിടെ. അതുപോലെ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഫ്രെയിം ചെയ്ത് ഉമ്മറത്ത് തന്നെ വെക്കണം. പിന്നെ അതിൽ അവളുടെ ഫോട്ടോ അടക്കമുള്ള ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഉണ്ട്. അതൊക്കെ കൊളാഷ് ചെയ്ത് ഫ്രെയിം ആക്കണം. എന്നിട്ട് അതും കൊണ്ടുപോയി പൂമുഖത്തെ ചുമരിൽ തന്നെ തൂക്കിയിടണം. അങ്ങനെ ചെയ്യാം അച്ചമ്മേ. നളിനി പറഞ്ഞു കേട്ട് ജിത്തു സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് സമ്മതം അറിയിച്ചു. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ സംശയത്തിനൊക്കെയുള്ള ഉത്തരം കിട്ടിയല്ലോ. ഇനി അവളുടെ കഴിവിൽ എന്തെങ്കിലും സംശയമുള്ളവർക്ക് അവൾ എഴുതിയ കഥ വായിച്ചാൽ മനസ്സിലായിക്കോളും. അവരെ നോക്കി പുച്ഛത്തോടെ അതും പറഞ്ഞുകൊണ്ട് നളിനി അവിടെ നിന്നും പോയി. നളിനി പറഞ്ഞ ഓരോ വാക്കുകളും കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ഓമനയും സരോജിനിയും ഗിരിജയുമൊക്കെ. എന്നാൽ സോമനാണെങ്കിൽ ചന്തുവിന്റെ നേട്ടങ്ങൾ സഹിക്കാൻ കഴിയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞുപോയി. അന്ന് പതിവില്ലാതെ ഓമനയുടെ ഫോണിലേക്കൊരു കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഇതിപ്പോ ആരാണാവോ? ഫോണിലെ സ്ക്രീനിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഓമന ആത്മകഥം പറഞ്ഞു. ശേഷം അവർ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വച്ചു. ഹലോ, ആരാ? ഏട്ടനോ? ഇപ്പോൾ എന്ന് ആണോ? പിന്നെ അങ്ങോട്ട് കുറെ നേരം അവരുടെ സംസാരം നീണ്ടു നിന്നു. അതേസമയം ഉമ്മറത്തിരുന്ന് ഹരി ഏതൊക്കെയോ ഫയലുകൾ നോക്കുകയായിരുന്നു. കൂടെ നളിനിയുമുണ്ട്. പെട്ടെന്ന് അവരുടെ അരികിലേക്ക് സന്തോഷത്തോടെ വരുന്ന ഓമനെ കണ്ട് അവർ ഇരുവരും പരസ്പരം ഒന്ന് നോക്കി. അറിഞ്ഞു, ഏട്ടൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അവരുടെ അരികിലെത്തിയതും ഓമന ആവേശത്തോടെ പറഞ്ഞു.
അതിന് വേണു എവിടെ പോയതാണ്? ഹരി സംശയത്തോടെ ചോദിച്ചു. എനിക്ക് ഏട്ടനായിട്ട് വേണുവേട്ടൻ മാത്രമല്ലല്ലോ ഉള്ളത്, ഓമന മുഖം കറുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ആര്, ശ്രീധരനോ? നളിനി ചോദിച്ചു. ആ, ഏട്ടൻ കുറെ കാലമായി ഗൾഫിലായിരുന്നു അത്രേ. അവിടെ വലിയ നിലയിലായിരുന്നു. അവിടെ ഏട്ടന് സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ ബിസിനസ്സൊക്കെ അവസാനിപ്പിച്ച് ഇവിടെ പുതുതായിട്ട് എന്തോ ബിസിനസ് തുടങ്ങാതിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് ഒരാഴ്ചയായി. കോടീശ്വരനായിട്ടാണ് ഏട്ടൻ വന്നിരിക്കുന്നത്. മണിമാളിക പോലത്തെ വീടും കാറും ഒക്കെ ഉണ്ടത്രേ. എന്നെ ഇപ്പൊ വിളിച്ചതേയുള്ളൂ. മാണിക്കശ്ശേരിയിലെ സുരേഖയുടെ കയ്യിൽ നിന്നാണ് എന്റെ നമ്പർ വാങ്ങിയത്. ഏട്ടൻ എന്തായാലും കോടീശ്വരനായിട്ടാണ് തിരികെ വന്നിരിക്കുന്നത്. ഇനി അച്ഛനെ ഏട്ടനെ അങ്ങോട്ട് ചെന്ന് വിളിക്കാതെ വേറെ നിവർത്തി ഉണ്ടാവില്ല. എന്നാലേ ശ്രീധരേട്ടനും സുജേട്ടനും തിരിച്ചു തറവാട്ടിലേക്ക് വരൂ. ഓമന പുച്ഛത്തോടെ പറഞ്ഞു. കോടീശ്വരനായി വന്നപ്പോൾ അങ്ങോട്ട് പോയി സ്വീകരിച്ചു കൊണ്ടുവരാൻ നിന്റെ അച്ഛൻ അവനെ പുറത്താക്കിയത് അവന്റെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ടല്ല. അവനും അവന്റെ ഭാര്യയും കൂടെ ചേർന്ന് നിന്റെ ഏട്ടനോട് കാണിച്ച തോന്നിവാസത്തിനാണ്. ആരും അറിയാതെ ലച്ചുവിന്റെ സ്വർണവും വേണു കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണവും കട്ടുകൊണ്ടുപോയി മുടിപ്പിച്ചതിനല്ലേ രാജൻ അവനെ പടിയടച്ച് പിണ്ടം വെച്ചത്. ഒരിക്കലും അവരോട് രാജൻ ക്ഷമിക്കില്ല. അതിപ്പോ എത്ര വലിയ കോടീശ്വരനായിട്ടാണ് അവൻ വന്നതെങ്കിലും. നളിനിയും ഓമനെ നോക്കി പുച്ഛത്തോടെ തന്നെ പറഞ്ഞു. അന്നങ്ങനെ ചെയ്തു എന്ന് വെച്ച് ഇന്ന് വേണമെങ്കിൽ അതിന്റെ ഇരട്ടി പണവും സ്വർണവും കൊടുക്കാൻ ഏട്ടന് കഴിവുണ്ട്. ഓമന അവർ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ പറഞ്ഞു. ഉണ്ടായിരിക്കും എന്ന് വെച്ച് അന്ന് ചെയ്തത് നെറുകേടല്ലാതാവില്ലല്ലോ. പിന്നെ ആർക്കറിയാം വല്ലവരെയും പറ്റിച്ചിട്ടാണോ അവൻ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതെന്ന്. പണ്ടും അവൻ അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അവന്റെ അവന്റെ ഭാര്യയുടെയും സ്വഭാവം വെച്ച് അങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി. നളിനി വീണ്ടും പരിഹാസത്തോടെ പറഞ്ഞു. അതുകൂടെ കേട്ടതും ഓമന ദേഷ്യത്തോടെ ചാടിത്തുള്ളി അകത്തേക്ക് പോയി. രാജിച്ച ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമോ അമ്മേ? ഓമന പോയതും ഹരി നളിനിയെ നോക്കി ചോദിച്ചു. അറിയില്ല, പക്ഷെ എന്തോ അവരുടെ വരവ് നമ്മുടെ കുടുംബത്തിന് സമാധാനം കളയാനായിട്ടാണോ എന്നൊരു തോന്നൽ. നളിനി മനസ്സിൽ തോന്നിയത് പറഞ്ഞു. എന്തായാലും അവനെ കാണാൻ പോകണമെന്ന് പറഞ്ഞ് അവൾ ബഹളം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ആ, ഒരു പ്രാവശ്യം പോയി കണ്ടിട്ട് വരികയാണെങ്കിൽ വരട്ടെ. കുറെ വർഷമായില്ലേ ആങ്ങളെയും പെങ്ങളും പരസ്പരം കണ്ടിട്ട്. നളിനി അതും പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിലേക്ക് പോയി. എന്നാൽ അല്പം മുമ്പ് താൻ പറഞ്ഞ ആ വാക്കുകൾ അറം പറ്റിപ്പോയി എന്ന് ആ നിമിഷം അവർ അറിഞ്ഞിരുന്നില്ല.